ജനാധിപത്യത്തെക്കുറിച്ച് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടുണ്ട്. യു ഡി എഫിനോടുള്ള ഒരു ചോദ്യം, പാർലമെൻ്ററി ജനാധിപത്യത്തെ ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഈ ചോദ്യം യു ഡി എഫിനോടാവാനുള്ള കാരണം, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെ യു ഡി എഫ് സർവാത്മന സ്വാഗതം ചെയ്യുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം എന്നീ ആശയങ്ങളെ അടിസ്ഥാനപരമായി ജമാഅത്ത് നിരാകരിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നു. ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി എങ്ങനെയാണ് യു ഡി എഫിന് രാഷ്ട്രീയ സഖ്യമുണ്ടാക്കാൻ സാധിക്കുക? പ്രസക്തമായി ഉയരുന്ന അനുബന്ധമായൊരു ചോദ്യം, ജമാഅത്ത് അതിൻ്റെ മൗലിക നിലപാടുകളിൽ നിന്ന് പിന്മാറിയോ, അതിൻ്റെ നിലപാടുകൾ തിരുത്തിയോ, അതോ യു ഡി എഫ് ജമാഅത്ത് ഇസ്ലാമിയുടെ നിലപാടുകളോട് കോംപ്രമൈസായോ? കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പരസ്യമായി പിന്തുണച്ചു, ക്യാമ്പയിനിൽ പരസ്യമായി പങ്കെടുത്തു. കേന്ദ്രത്തിൽ ബി ജെ പി വരാതിരിക്കാനാണ് അപ്രകാരം ചെയ്യുന്നത് എന്നായിരുന്നു ജമാഅത്തിൻ്റെ ന്യായവാദം. ഇത് പക്ഷേ ഒരു പൊളിറ്റിക്കൽ ഡിബേറ്റായിട്ടില്ല, എവിടെയും അപ്രകാരം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ നൽകി യു ഡി എഫിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇത് തന്നെ സംഭവിച്ചു. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച്, ജനാധിപത്യത്തെക്കുറിച്ച്, പാർലമെൻ്ററി ജനാധിപത്യത്തെക്കുറിച്ച് ഒരു വേറിട്ട കാഴ്ചപ്പാടുണ്ട്. ഈ കാഴ്ചപ്പാട്, പാർലമെൻ്ററി ജനാധിപത്യത്തെ നിരാകരിക്കുന്ന ഈ കാഴ്ചപ്പാട് നിലനിർത്തിക്കൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയും യു ഡി എഫും തമ്മിൽ ഒരു അന്തർധാര രൂപപ്പെടുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. ഒരേ സമയത്ത് യു ഡി എഫിന് രണ്ട് അന്തർധാരകളാണ്. ഒന്ന് ബി ജെ പിയുമായുള്ള അന്തർധാര, അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാം ഇസ്ലാമിയുമായിട്ടുള്ള ഒരു അന്തർധാര. കഴിഞ്ഞ പാർലമെൻറ്റ് ഉപതെരഞ്ഞ അസംബ്ലി ഉപതെരഞ്ഞെടുപ്പുകളിൽ, പാലക്കാട് ചേലക്കര അസംബ്ലി ഉപതെരഞ്ഞെടുപ്പുകളിലും അതേപോലെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലും വളരെ സജീവമായി പരസ്യമായി ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് വേണ്ടി പ്രവർത്തിച്ചു. അപ്പോൾ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ നയങ്ങൾ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു രാഷ്ട്രീയ നിലപാട് കൂടിയുണ്ട്. ജമാഅത്തെ ഇസ്ലാമി അതിനെ പരിചയപ്പെടുത്താറുള്ളത്, അതിൻ്റെ മൗലിക ലക്ഷ്യമായി ചൂണ്ടിക്കാണിക്കാറുള്ളത് ഇഖാമത്തുദ്ദീനാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തിക ലക്ഷ്യം എന്നാണ്. എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ സംസ്ഥാപനം. തെരഞ്ഞെടുപ്പ് വരെ ജമാഅത്തെ ഇസ്ലാമിക്ക് ദീനിൻ്റെ സംസ്ഥാപനമാണ് ആത്യന്തിക ലക്ഷ്യം. തെരഞ്ഞെടുപ്പ് സമയത്ത് ജമാഅത്തെ ഇസ്ലാമിക്ക് കോൺഗ്രസിൻ്റെ സംസ്ഥാപനം, നമ്മുടെ സംസ്ഥാനത്താണെങ്കിൽ യു ഡി എഫിൻ്റെ സംസ്ഥാപനമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തിക ലക്ഷ്യം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ ആത്യന്തിക ലക്ഷ്യമായി പ്രഖ്യാപിക്കുന്നത് ദീനിൻ്റെ സംസ്ഥാപനമാണ്. ജമാഅത്തെ ഇസ്ലാമി സമം ദീൻ അഥവാ മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാം. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി ഉയർത്തുന്ന സമവാക്യം. ജമാഅത്തെ ഇസ്ലാമി സാധാരണ പറയാറുണ്ട് ലാ ഇസ്ലാമ, ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിലെ ഇസ്ലാമിക കാഴ്ചപ്പാടിലെ വളരെ പ്രസക്തവും മൗലികവുമായൊരു കാഴ്ചപ്പാട് സ്വന്തം നിലപാടുകളെ ന്യായീകരിക്കാൻ പല സമയത്തും ചൂണ്ടിക്കാണിക്കാറുണ്ട്. ലാ ഇസ്ലാമ ഇല്ലാ ബിൽ ജമാഅത്ത, ലാ ജമാഅത്ത ഇല്ലാ ബിൽ ഇത്താഴത്ത, ലാ ഇത്താഴത്ത ഇല്ലാ ബിൽ ഇമാറത്ത. ജമാഅത്തെ ഇസ്ലാമി എന്നാൽ ഇസ്ലാമാണ് എന്ന വസ്തു എന്ന സംഗതി ചൂണ്ടിക്കാണിക്കുമ്പോൾ ജമാഅത്ത് പറയാറുള്ള കാര്യമാണ്.
പക്ഷേ ഞാൻ ഞാൻ ഒരു കാര്യം കൂടി ശ്രീ അബ്ദുൽ വഹാബ്, ഒരു കാര്യം കൂടി നമുക്ക് ചർച്ചയുടെ തുടർച്ചയിലേക്കെത്താം.
പക്ഷേ തെരഞ്ഞെടുപ്പ് വരുന്ന സന്ദർഭത്തിൽ ഇത്
ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുന്നു. പക്ഷേ ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ മുസ്ലിങ്ങൾ, മുസ്ലിം വിശ്വാസികൾ, പണ്ഡിതന്മാർ ഒക്കെ ശക്തമായി ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്നു. യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിൽ എത്ര കണ്ട് പിന്തുണ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്?
സാധാരണ മുസ്ലിം സമൂഹം, പൊതുസമൂഹം ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ കാഴ്ചപ്പാടുകളെ ഒന്നുകിൽ മത സംഘടന എന്ന രീതിയിൽ പ്രവർത്തിക്കണം, അതല്ലാതെ മതാത്മകമായ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകളെ മറ്റു സംഘടനകൾ, മുസ്ലിം സംഘടനകൾ ശക്തമായി എതിർക്കുന്നുണ്ട്. എതിർക്കാനുള്ള കാരണവും ഇതാണ്. ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്ന അതിൻ്റെ ആ പദങ്ങളും രീതികളും രൂപങ്ങളും അതിൻ്റെ നിലപാടുകളും കാരണമാണ് മുസ്ലിം സമൂഹത്തിലെ മഹാഭൂരിപക്ഷവും ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്നത്, നിരാകരിക്കുന്നത്.